harinama keerthanam രണ്ടാം ശ്ലോകം. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽ ബതമിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമഃ. സച്ചിദാത്മകനും പരമാനന്ദ സ്വരൂപനുമായി ഭവിച്ച് സകല ലോകങ്ങളെയും സംഹരിച്ച അങ്ങ് പരബ്രഹ്മത്തിൽ ലയിച്ചതായ ജഗൽ സൃഷ്ടി ആരംഭിക്കണമെന്ന് വിചാരിച്ച സമയത്തുണ്ടായ മായയിൽ തട്ടിയിട്ടുള്ള നിഴലാണ് ജീവനെന്ന് പറയുന്നത്. ഏകവും അദ്വിതീയവുമായ ബ്രഹ്മതത്വം തന്നെ മായാസംബന്ധം ഹേതുവായി ഈശ്വരനും ജീവനുമെന്ന രണ്ട് തത്വങ്ങളായി കാണപ്പെട്ടു. ജീവൻ അനേകവിധ ഉപാധികളിൽ അപ്പപ്പോഴായി അഭിമാനിയും അതാത് ഉപാധിവൃത്തികൾക്ക് വിധേയനുമായി തീരുന്നു. അങ്ങനെയുള്ള വികൽപ്പോപാധിയായ മായാസംബന്ധം നീങ്ങാനും അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനുമായി സ്ഥിതി ചെയ്യുവാനും വേണ്ടി അല്ലയോ നാരായണ, നിന്റെ സർവകൃപയും എന്നിൽ ചൊരിയേണമേ. അതിനായി ഈയുള്ളവൻ അങ്ങയെ നമസ്കരിക്കുന്നു. മൂന്നാം ശ്ലോകം. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ. തോന്നുന്നതാകില അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. പരമാനന്ദ സ്വരൂപനായ അല്ലയോ നാരായണ, മനുഷ്യ സംസാര താപത്തെ കളയുന്നതിനായി ഗോപികാരമണ എന്നു പറഞ്ഞുകൊണ്ട് ഗോപസ്ത്രീകളെ എല്ലായ്പ്പോഴും രമിപ്പിക്കുന്ന നാരായണ, ഞാനെന്നും എന്റേതെന്നും എനിക്ക് തോന്നാതിരിക്കണമേ. ഞാനെന്ന ബോധസ്വരൂപമായ ജീവിതമാണല്ലോ ദ്വൈതത്തിന് ഹേതു. ഈ ഭാവം തന്നെയാണ് അജ്ഞാത ബന്ധദുഃഖങ്ങൾക്കെല്ലാം കാരണവുമെന്ന് അറിയുന്നു. അതിനാൽ അഹങ്കാരവും ദ്വൈതവും ഇല്ലാതാവുന്നതാണ് ഒരുവൻ്റെ ഉന്നതി എന്ന് വരുന്നു. ഏതായാലും കരുണാനിധിയായ നാരായണ, ഈ ഭക്തയുടെ ഉള്ളിലുള്ള ദ്വൈതബോധം നീക്കിത്തന്ന് അനുഗ്രഹിക്കണമേ നാരായണ.
ശ്ലോകം 4. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമള ആനന്ദമെന്തു ഹരിനാരായണായ നമഃ. അതിതേജസ്വികളായ ആദിത്യൻ, അഗ്നി, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയുടെ ശോഭയെ ഗ്രഹിക്കുന്നത് മനസ്സാകുന്ന കണ്ണാകുന്നു. പഞ്ചേന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കുന്ന വസ്തുക്കളുടെ പ്രകൃതം അറിയണമെങ്കിൽ ആ പഞ്ചേന്ദ്രിയങ്ങളോട് കൂടി മനസ്സും കൂട്ടിയോജിപ്പിക്കണം. മനസ്സ് മറ്റൊരിടത്തായിരുന്നാൽ കാണുന്നതും കേൾക്കുന്നതും എന്താണെന്നറിയാൻ കഴിയില്ല. അന്തഃകരണമാകുന്ന മനസ്സ് ഇന്ദ്രിയങ്ങൾക്ക് പിന്നിൽ ചെന്ന് ചൈതന്യം വർഷിക്കുന്നത് കൊണ്ടാണ് ജഡങ്ങളായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയഗ്രഹണത്തിന് വീര്യമുണ്ടാകുന്നത്. മനസ്സും ഇന്ദ്രിയങ്ങളെപ്പോലെ തന്നെ ജഡമാണ്. എന്നാൽ മനസ്സിൻ്റെയും അപ്പുറം വിളങ്ങുന്ന ആത്മചൈതന്യമാണ് മനസ്സിന് വീര്യത്തെ പകരുന്നത്. അതുകൊണ്ട് മനക്കണ്ണിനെ നശിപ്പിക്കുന്നതായ പൊരുൾ ജ്യോതിസ്വരൂപമായ ബ്രഹ്മമാകുന്നു. അങ്ങനെ സച്ചിദാനന്ദാത്മകമായി അഖണ്ഡമായിരിക്കുന്ന ബ്രഹ്മം താനെന്നുറപ്പിക്കാൻ വേണ്ടി നാരായണ ഈ ഭക്തയെയും അർഹനാക്കി തീർക്കേണമേ. ശ്ലോകം 5. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളുമരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവുമുര ചെയ്വതിന്നരുൾക നാരായണായ നമഃ. ഹരിനാമ കീർത്തനം എന്ന ഗ്രന്ഥത്തെ ഉച്ചരിക്കുന്നതിന് സച്ചിദാനന്ദ സ്വരൂപനായ നാരായണൻ്റെ കാരുണ്യം കൊണ്ടും ദേവേന്ദ്രൻ മുതലായ 33 കോടി ദേവകളും സനകാദി 48 കോടി മഹർഷിമാരും ജാബാലി മുതലായ ബ്രാഹ്മണോത്തമന്മാരും എന്നെ വേണ്ട പോലെ അനുഗ്രഹിച്ചാലും മനുഷ്യനായി ജനിച്ച് മരിക്കുന്നത് വരെ മാത്രമല്ല, മരിക്കുന്ന സമയത്ത് പോലും ഈ ദിവ്യമായ കീർത്തനത്തെ പാടി സ്തുതിക്കാൻ ഇടയുണ്ടാകണമേ. അല്ലയോ നാരായണ, അങ്ങനെ ആയിത്തീരാൻ ഇതാ അങ്ങയെ നമസ്കരിക്കുന്നു.